Hi dears, welcome back to Udhayam. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ വീട്ടിൽ നട്ട് വളർത്തിയ കുറച്ച് ചെടികൾ, അതായത് മെയിനായിട്ടും റോസാ ചെടിയാണ്. അപ്പോൾ റോസാ ചെടി, rose സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിലെ പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ ഒരു rose മയം എന്ന് തന്നെ പറയാം. റോസാ ചെടിയും അതുപോലെ തന്നെ rose കളറിലെ ഇലച്ചെടികളും തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അതൊരു rose മയം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിപ്പോൾ കാണുന്നത് ഞാൻ നട്ട റോസാ ചെടിയാണ്. ആദ്യമൊക്കെ ചെറിയ പൂക്കളായിരുന്നു. അപ്പോൾ കുറച്ച് ടിപ്സുകൾ ചെയ്ത ശേഷം ഇപ്പോൾ നല്ല വലിയ പൂക്കളും കിട്ടി. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ റോസാ ചെടിയിൽ പൂക്കൾ നിറയെ വരാനും വലിയ പൂക്കളും നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത ട്രിക്സൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പൂക്കൾ കുറവാണ്. മഴയൊക്കെ കഴിഞ്ഞ് ഉള്ളൊരു സമയമായതുകൊണ്ടായിരിക്കും നിറച്ച് പൂക്കളുണ്ടായിരുന്നു. എന്നിരുന്നാലും എന്തൊക്കെ ടിപ്സുകളാണ് ട്രിക്സുകളാണ് ഞാൻ ചെയ്തത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ ട്രിക്സുകൾ ഉപയോഗിച്ച ശേഷം ഇതാ ഇത്ര കളറിൽ എനിക്ക് പൂക്കൾ കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ മെയിനായിട്ടും ഉപയോഗിച്ച കുറച്ച് ട്രിക്സുകളാണ് പറയുന്നത്, കൂടുതലിട്ട് നീട്ടുന്നില്ല. ഫസ്റ്റിലായിട്ട് ഞാൻ ഉപയോഗിച്ചത് കഞ്ഞിവെള്ളമാണ് ഉപയോഗിച്ചത്. ഈ ചെടികളും നിറയെ പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളമാണ് ഉപയോഗിച്ചത്. കഞ്ഞിവെള്ള തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് പിറ്റേ ദിവസം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ആദ്യമായിട്ട് ചെയ്തത്. പിന്നെ ഞാൻ ഇതിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് റോസാ ചെടികൾക്ക് കൂടുതലായും ഉപയോഗിക്കുന്നത് മുട്ടത്തോട് പൊടിച്ച് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ ഇതിന് പുറമേ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ് ഡി എ പി എന്ന് പറഞ്ഞൊരു വളം നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അതായത് മെയിനായിട്ടും നമുക്ക് ചെടികളൊക്കെ വിൽക്കുന്ന കടകളിലായിരിക്കും ഇത് കിട്ടുന്നത്. ഇത് വാങ്ങി ഇതിൻ്റെ ചുവട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് വേണ്ടിയിട്ട് നിറയെ പൂക്കളുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്ത ടിപ്സുകൾ.
ഇതുപോലുള്ള ടിപ്സുകൾ നിങ്ങളും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഈ വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എനിക്കിപ്പോൾ എന്നും രാവിലെ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം മുറ്റത്ത് നിറയെ പൂക്കളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു കുളിർമയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും ഉപയോഗമായിട്ടുണ്ടെന്ന് ഉപയോഗപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.